സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ മോനെയും അതുപോലെ തന്നെ മാമനെയും പറഞ്ഞയക്കിന് ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടന്നിട്ടില്ല, അതുമാത്രമല്ല വീട്ടിലും പറയണ്ട, എനിക്ക് വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാൽ അച്ഛൻ നടന്ന് പോകണ്ട, അച്ഛൻ വണ്ടിമ്മ പോകാൻ ഞാൻ നടന്ന് പോകാമെന്ന് പറഞ്ഞപ്പോഴൊന്നും അവർ സമ്മതിച്ചില്ല. ബാലൻ അങ്ങനെ ധർമ്മനെയും ആകാശിനെയും തിരിച്ചയച്ച് ബാലൻ തിരിഞ്ഞ് അവർ പോകുന്നതിനേക്കാൾ മുന്നേ തന്നെ ബാലൻ തിരിഞ്ഞ് പോകും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യൻ വന്നപ്പം ഇത്ര വേഗം വന്ന് വാതിലൊക്കെ തുറക്കുന്നുണ്ട്. അതിനുശേഷം ആര്യൻ്റെ കയ്യിൽ നിറച്ച് കവറുകളൊക്കെ കണ്ടപ്പോൾ ഇന്നെന്താ കുറേ പർച്ചേസിങ് നടത്തിയോ? ആ നടത്തി, വീട്ടു സാധനങ്ങളൊക്കെ ഇനി കുറച്ച് ബേക്കറിയൊക്കെ ഉണ്ട്, പിന്നെ എനിക്കിന്ന് ആദ്യ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞു. ബാക്കി പൈസ മുഴുവനും ഒരു 200 രൂപ ഞാൻ പെട്രോൾ അടിക്കാൻ എടുത്തിട്ടുണ്ട്, ബാക്കി പൈസ നീ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞപ്പോൾ ഈ ആര്യൻ പണിയെടുത്ത പൈസ അല്ലേ, ഇതെൻ്റെ കയ്യിൽ എന്തിനാ തരുന്നത്, ആര്യം വെച്ചാൽ മതി പറഞ്ഞപ്പോൾ വേണ്ട, ഇനി മുതൽ ഇതായിരിക്കും ശീലം, നീ സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പം കണ്ടപ്പോൾ മിത്ര പെട്ടെന്ന് പൊട്ടിക്കരയും. നീ എന്തിനാ കരയണേ, ഈ പൈസ കൊണ്ട് എങ്ങനെ ജീവിക്കുന്ന ആലോചിച്ചിട്ടാണോ? എല്ലാ ആര്യന് ഈ പൈസ തന്നപ്പോൾ ഞാനൊരു ഗൃഹനാഥയായ പോലെ ഒരു കുടുംബിനിയായ പോലെയൊക്കെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നി ആര്യ, എന്തായാലും thanks എന്ന് പറഞ്ഞ് മിത്ര അകത്തേക്ക് പോകും. പിന്നീട് നമ്മുടെ അച്യുതനെയാണ് കാണിക്കുന്നത്. അച്യുതൻ ഫോൺ വിളിക്കുന്നുണ്ട്. അത് പ്രദീപ് എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ എന്തായാലും അവരെല്ലാവരുടെയും കണക്ക് കൂട്ടൽ കൊണ്ടാണ് ആ കാറിൽ വന്ന ചെറുപ്പക്കാർ ബാലൻ്റെ വണ്ടിമ മുട്ടിയത് മനഃപൂർവ്വം തന്നെയായിരുന്നു. അച്യുതൻ വിളിച്ചു കഴിഞ്ഞിട്ട് പ്രദീപിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശരി, ഇന്ന് ഒന്നും നടന്നില്ല, കാരണം അവൻ്റെ മോൻ ഇടപെട്ട്, അതുകൊണ്ട് നാളെ ആവട്ടെ അച്യുതൻ പേടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ ദേവമംഗലമാണ് കാണിക്കുന്നത്. ദേവമംഗലത്ത് ആനന്ദിൻ്റെ കല്യാണാലോചന വീണ്ടും നല്ലൊരു പെൺകുട്ടിയുടെ ഫോട്ടോ കൊണ്ടുവന്ന് ആനന്ദിനെ കാണിച്ചപ്പോൾ ആനന്ദിന് അത് കുട്ടിക്ക് നെറ്റി പോരാന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ എഴുന്നേറ്റ് തല്ലാൻ പോകുന്നുണ്ട്. അപ്പോൾ അളിയൻ ഇടപെടണ്ട, ഞാൻ ഇടപെട്ടുകൊണ്ട് എടാ നിൻ്റെ ആത്മീയത ഒന്നും ഇവിടെ നടക്കൂല, നീ ഇത് മര്യാദയ്ക്ക് പെണ്ണിനെ കെട്ടിക്കോ, നിന്നെ നിർബന്ധിക്കുന്നതിൻ്റെ 100-ലൊരു പ്രാവശ്യം എന്നെ നിർബന്ധിച്ചാൽ മതിയായിരുന്നു, ഞാൻ പോയി ഈ പെൺകുട്ടിയെ കെട്ടിയേനെന്ന് പറയും. അച്ഛാ അതുകൊണ്ടല്ല എന്ന് പറഞ്ഞപ്പോൾ ആ മീനാക്ഷി പറയും, ആനന്ദേട്ടൻ അടുത്ത കല്യാണാലോചന നടത്താമെന്ന് പറഞ്ഞിരുന്നത് വാക്ക് തന്നതാണ്, എന്നിട്ട് ഏട്ടൻ ഇതിന് കുറ്റം പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിയും പരാതി പറയുന്നുണ്ട്. അതുകൊണ്ടല്ല മീനാക്ഷി, നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത ആളെ കല്യാണം കഴിച്ചിട്ട് എന്താ കാര്യം, എനിക്കറിയാം നീ ഇതൊക്കെ പറഞ്ഞൊഴിയാൻ നോക്കുന്നു, എന്തായാലും ഈ പെൺകുട്ടിക്ക് എന്താടാ കുറവെന്ന് ഗോമതി ചോദിച്ചപ്പോൾ അതിൻ്റെ നെറ്റി ഒരുപാട് കയറി എന്ന് പറഞ്ഞു. നീ നെറ്റിപ്പട്ടം കെട്ടാനാണോ കൊണ്ടുപോണേ, കല്യാണം കഴിക്കാനല്ലേടാന്ന് പറഞ്ഞു. എന്തായാലും അന്ന് ഇനി അടുത്തൊരു പെൺകുട്ടിയെ ഫോട്ടോ കൊണ്ടുവരുമ്പോൾ ഞാൻ സമ്മതിക്കാമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, മോനെ എനിക്ക് നിന്നെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞപ്പോൾ നീ അച്ഛാന്ന് തന്നെ വിളിക്കരുത്, നീ അച്ഛാന്ന് വിളിക്കുന്നത് തന്നെ നാടകമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, ഇതിലൊരു ആത്മാർത്ഥത ഇല്ല, വെറുതെ അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുള്ളൂ, എൻ്റെ സങ്കടവും വിഷമവും ഒന്നും നീ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ, അടുത്ത തവണ അച്ഛനൊരു പെൺകുട്ടീനെ കൊണ്ടുവന്നിട്ട് പെൺകുട്ടീനെ കല്യാണാലോചന കൊണ്ടുവന്നാൽ ഞാൻ ഉറപ്പായിട്ടും സമ്മതിക്കുക അച്ഛാ, 100% ഉറപ്പുണ്ടെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് മിഥുനാണ്. മിഥുൻ അത് ശരി. അപ്പോൾ മിഥുന്റെ കൂട്ടുകാരന്മാർ കാര്യങ്ങളൊക്കെ മിഥുനെ ധരിപ്പിച്ചു. അത് ശരി. അപ്പോൾ അവർ രണ്ടുപേരും വാടക വീട്ടിലാണല്ലേ താമസിക്കുന്നത്. അതെ, എന്റെ ഒരു കൂട്ടുകാരൻ മിത്രരെ ചെറിയച്ഛന്റെ മോൻ അലോകിന്റെ ഫ്രണ്ടാണ്. ആ വഴിക്ക് അറിഞ്ഞതാണ് മിത്രയും ആര്യനും പ്രേമമായിരുന്നു. വിവാഹത്തിന്റെ തലേദിവസം സ്വർണവുമായി ആര്യനും മിത്രയും മുങ്ങി. ഇങ്ങനെയാണ് കണക്ക്. അതെയോ, അപ്പം ഞാൻ രക്ഷപ്പെട്ടല്ലോ. ഞാൻ എന്തായാലും ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് ഈ അലോകിനൊന്ന് കാണണം. അങ്ങനെ ഈ അലോക് വഴി ഞാൻ കൃഷ്ണമംഗലത്ത് കയറി പറ്റും, പിന്നൊക്കെ ബാക്കി നേരിൽ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും മിഥുൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് മിത്രനെയും ആര്യനെയും കാണിക്കുന്നുണ്ട്. മിത്ര ആര്യന്റെ അടുത്ത് ചെന്നിട്ട്, ആര്യ എന്നാ എനിക്ക് സ്കോളർഷിപ്പിന്റെ ആദ്യ ഗഡു കിട്ടിയിരുന്നു, ഞാനൊരു ഷർട്ട് വാങ്ങി. നീ എന്തിനാ ഷർട്ടൊക്കെ വാങ്ങിയത്? പൈസയ്ക്ക് അത്യാവശ്യം ചിലവുള്ളല്ലോ, നിനക്ക് ബസ് കാശൊക്കെ എടുത്താൽ പോരെ, എന്തിനാ നീ അതും ഇതൊക്കെ വാങ്ങി കാശ് കളയുന്നത്? അപ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ ആദ്യമായിട്ട് വാങ്ങിയല്ലേ, ഇതൊന്നും ഇടുമെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഷർട്ടിന്റെ ആവശ്യം എന്ത്, യൂണിഫോം ആയതുകൊണ്ട് തന്നെ എനിക്ക് കളർ ഡ്രസ്സൊന്നും അധികം ഇടാൻ പറ്റില്ലല്ലോ, അത് നിനക്ക് അറിഞ്ഞൂടെ? ആയിക്കോട്ടെ, എന്നാലും ഇവിടെ ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞാൽ ഞാൻ ഇടാമെന്ന് പറയും. ഇട്, എന്റെ മുന്നിൽ വെച്ച് ഇടുമ്പോഴല്ലേ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ആര്യന്റെ എന്തായാലും മിത്രയുടെ മുന്നിൽ വെച്ച് ആര്യൻ ഡ്രസ്സ് മാറില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു. പൊന്നെ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മിത്ര അടുക്കളയിലേക്ക് പോകും. അങ്ങനെ മിത്ര ചായയൊക്കെ ഇട്ട് വരുമ്പോൾ കാണുന്നത് ആര്യ ഷർട്ടൊക്കെ ഇട്ടിട്ട് കൈയൊക്കെ മടക്കി വയ്ക്കുന്നു. നല്ല ഭംഗിയുള്ള ഷർട്ടായിരുന്നു. മിത്രയ്ക്ക് അത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. Thanks Arya, ഞാനൊരു സമ്മാനം മേടിച്ചു തന്നത് ഇട്ടല്ലോ, അത് പിന്നെ ഇത്രയും വില കൊടുത്തൊരു സാധനം മേടിക്കുമ്പോൾ പാകമായെന്നൊക്കെ നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഇട്ടല്ലോ സന്തോഷം എന്ന് പറയും. പിന്നീട് മിത്ര വീട്ടിലേക്ക് വേണ്ടൊരു ബഡ്ജറ്റൊക്കെ തയ്യാറാക്കുന്നുണ്ട്. എന്തായാലും പൈസ കുറേശ്ശെ കുറേശ്ശെ ചിലവാക്കി ഫീസ് കൊടുക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ പിടിക്കണം. അങ്ങനെ പഞ്ചസാരയൊക്കെ 1 കിലോ വാങ്ങേണ്ടടുത്ത് അര കിലോ ഒക്കെ എഴുതി അങ്ങനെ മിച്ചം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ആര്യനെ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇതെന്താ എന്നെ ഏൽപ്പിക്കണമെന്ന് ചോദിച്ചപ്പോൾ അത് പ്രത്യേകിച്ചൊന്നല്ല, നമ്മളുടെ ജീവിതത്തിൽ ഇനി നല്ലോണം കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് മിച്ചം പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ നീ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, നീ ആകെ ഒരു നിനക്ക് നിന്റെ മനസ്സിലാകെ ഒരു ലക്ഷ്യം ഉണ്ടാവാൻ പാടുള്ളൂ, അത് IAS ആണ്, അതിനെക്കുറിച്ച് മാത്രം നീ ചിന്തിച്ചാൽ മതി എന്ന് പറയാം. ശരി, അതിനെക്കുറിച്ച് എനിക്ക് ചിന്തയുണ്ട്, എന്നാലും ഇതും ഇരിക്കട്ടെ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും കൂടെ ഒരാൾ ജോലിക്കും ഒരാൾ കോളേജിലേക്കുമായിട്ട് സാധാരണ രീതിയിൽ ഇറങ്ങണ്. അങ്ങനെ പോണ വഴിക്ക് അവിടെ പകുതി എത്തുമ്പോൾ കാണാം നമ്മുടെ ബാലന്റെ വണ്ടി വീണ്ടും ആ ചെറുപ്പക്കാർ തടയുന്നുണ്ട്. കൂടെ അവരുടെ അച്ഛനുണ്ട് പ്രദീപ്. അയാൾ നമ്മുടെ അച്യുതന്റെ കൂട്ടുകാരനാണ്. ഇയാളും ഒരു ഗുണ്ട തന്നെയാണ്. ടിപ്പർ പ്രദീപ് എന്നാണ് അയാളുടെ പേര്. അങ്ങനെ അയാൾ തല്ലാൻ പോണടാ, നീ എന്റെ മോനെ തല്ലിയല്ലേ, മാത്രമല്ല നിന്റെ മോനും തല്ലിയെന്ന് പറഞ്ഞപ്പോൾ എന്റെ മോനോ, ഇതിലെന്റെ മോൻ ഇടപെട്ടിട്ട് പോയില്ലേ, നിങ്ങളെന്തീ പറയണത്, നീ നുണ പറയണ്ടടാ കള്ളക്കളവാ, നിന്റെ മോൻ എന്നെ അടിച്ചു, നീയും എന്നെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇതൊക്കെ നുണ നീ പറയണേന്ന് പറയും. അപ്പോൾ ആര്യൻ അവിടെ നിന്ന് മിത്രയോട് പറയുന്നുണ്ടാ, അച്ഛനൊന്നും അയാൾ അടിച്ചിട്ടില്ല, അയാൾ നുണ പറയുന്നതാണെന്ന് പറഞ്ഞു. ആര്യ ഇനി നമുക്ക് ഇടപെടാണ്ടിരുന്നാൽ ശരിയാവില്ല, അങ്ങനെ അയാൾ ഉപദ്രവിക്കും. അതിന് മുന്നേ തന്നെ ബാലന്റെ വണ്ടിയിലെ താക്കോലൊക്കെ മേടിച്ച് വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ആര്യന് പെട്ടെന്ന് തന്നെ വണ്ടി വന്നിറങ്ങി. ആ സമയത്ത് ആ പയ്യൻ ബാലനടിക്കാൻ വേണ്ടി കവളത്ത് വരെയും കൈയെത്തിയിരുന്നു. അതിന് മുന്നേ തന്നെ ആര്യൻ വന്ന് ചവിട്ടി അവനെ താഴ്ത്തിയിടുന്നുണ്ട്. അപ്പോഴത്തേനും ബാലൻ അയ്യോ ആര്യ വേണ്ടടാ വേണ്ട മോനെ, നീ ഇതിലിടപെടണ്ട, വഴക്കുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ആര്യനെ തടയാൻ നോക്കിയെങ്കിലും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആര്യൻ അച്ഛനെയും മോനെയും തല്ലി ചതയ്ക്കുക ചെയ്തത് അവിടെ ഇട്ടിട്ട്. ബാലൻ എത്ര ശ്രമിച്ചിട്ടും അവർ ആരും ആര്യൻ വെറുതെ വിട്ടില്ല. അടിച്ച അച്ഛനെയും മോനെയും ആ കൂട്ടുകാരനെയും അവശതയാക്കി. ആ സമയത്ത് എടാ നീ എന്നെ തല്ലിയാൽ ഇതിന് പകരം ഞാൻ ചോദിക്കുന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് മിത്ര വന്ന് മിത്രനെ പിടിച്ച് അയാൾ ഉന്തുന്നുണ്ട് പ്രദീപ്. ആ സമയം മിത്ര വന്ന് അയാളുടെ കാറുമലിക്കിന് വീണത്. നീ എന്റെ പെണ്ണിനെ തൊട്ടോടാ എന്നും ചോദിച്ചിട്ടായിരുന്നു അടുത്തടി അയാളുടെ മൂക്കിനൊക്കെ ഇടിച്ച് അയാളെ അവശതയാക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. ആ സമയത്ത് തന്നെ മിത്ര ഓടി വന്നു കഴിഞ്ഞിട്ട് ബാലനോട് ചോദിക്കും, അങ്കിൾ വല്ല കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പറ്റിയോന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രശ്നം ഒഴിവാക്കാൻ നോക്കുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഒരു നന്ദിയില്ലാത്ത രീതിയിൽ ബാലൻ അവരവിടെ ഇട്ടിട്ട് ബാലൻ വണ്ടിമേൽ കയറി പോകും. പിന്നീട് അവരും പോകും. അതിനുശേഷം അയാൾ വിളിച്ച് അച്യുതനോട് പറയും, ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, സാരില്ല, മോൻ ഇടപെട്ട് ഇന്ന് മോൻ ഷൈൻ ചെയ്ത് കലിഞ്ഞ് കയറി, നാളെ ആവട്ടെ, നാളെ ഞാൻ വേറെ ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മിത്ര ആര്യനും വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പോകുന്ന സമയത്ത് മിത്ര ആര്യനെ ഉപദേശിക്കുന്നുണ്ട്. അയാളെ കണ്ടിട്ട് എനിക്കത്ര പന്തികേട് തോന്നുന്നില്ല, അയാൾ പകരം വീട്ടാൻ വരുന്ന ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ വരട്ടെ, വരുമ്പോൾ കാണാം, ആര്യനൊന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, ആര്യന്റെ എടുത്ത് ചേട്ടൻ ഒന്ന് കുറയ്ക്കണം. കാര്യം ആര്യൻ തല്ലുണ്ടാക്കിയപ്പോഴും എന്നെയും അങ്കിളിനെ രക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. പക്ഷേ എന്നാലും വേണ്ട, അവരിത്തിരി മോശമുള്ള ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കേണ്ട, ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, എന്നെ അവരെന്തെങ്കിലും ചെയ്യാൻ വരട്ടെ എന്നൊക്കെ പറയും. പിന്നീട് പ്രദീപിനോട് അച്യുതൻ പറയുന്നുണ്ട്, അവന്റെ വീട്ടിലുള്ളവരെയും അവനെയും അവന്റെ മരുമോളെയും ഉപദ്രവിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ആ അവന്റെ മോനും മരുമോളും അവന്റെ വീടും ഇന്നുണ്ടാവില്ല, ഇന്നെന്റെ ഗുണ്ടകൾ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ശരിയാക്കിയത് അവനൊന്ന് ഞാൻ വിറപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് അച്യുതന് വാക്ക് കൊടുക്കുന്നുണ്ട്. അച്യുതന് വലിയ സന്തോഷമാവും അങ്ങനെ അച്യുതൻ. അപ്പോൾ ആ സമയത്ത് അനന്തൻ അങ്ങോട്ട് വരും, അനന്തേട്ടാ ആലോകേ രാജശ്രീ ഓടി വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഓടി വരുമ്പോൾ ഇന്നത്തോടെ ആ ബാലന്റെ അഹങ്കാരം അവസാനിക്കും, ഇന്ന് തീരും, ഇന്ന് അവന് അവന്റെ കുടുംബവും ഇന്ന് എല്ലാവരും ഇന്ന് നശിക്കുന്ന ദിവസമാണ്, ഞാനിന്ന് അവരെല്ലാവരെയും വെറുതെ വിടില്ല. ഇന്ന് ടിപ്പർ പ്രദീപ് ഇറങ്ങിയിട്ടുണ്ട്, അവനെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഇന്ന് കാണാം നല്ല രസം എന്നൊക്കെ പറഞ്ഞ് അയാൾ നല്ല സന്തോഷത്തോടെ, രാജശ്രീ അലോകിനും നല്ല സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ അനന്തവർമ്മയുടെയും നന്ദിയുടെയും മുഖം മങ്ങുന്നത് അവരാരും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അനന്തവർമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.